ഒരു സ്വർഗീയ സാന്നിധ്യമാണ് ഇത് മൂന്നും. കഅബയുടെ ഉള്ളിൽ ഔദ്യോഗികമായി ഗവൺമെന്റ്, അവിടുത്തെ സൗദി ഗവൺമെന്റ് പൂട്ടിയിട്ടിരിക്കുന്ന കഅബയുടെ ഭാഗത്തിന്റെ ഉള്ളിൽ അത് വർഷത്തിൽ രണ്ട് തവണ മാത്രമേ തുറക്കാറുള്ളൂ. അതിന്റെ ഖാദിമീങ്ങൾ വരികയും അത് തുറന്ന് ചിലപ്പോഴെല്ലാം അവിടുത്തെ രാജാക്കന്മാര് തന്നെ നേരിട്ടെത്തി അതിന്റെ ഉൾഭാഗ സാന്നിധ്യമാകുന്ന കഅബയുടെ ഉൾഭാഗം അഥവാ സ്വർഗത്തിന് ഉൾഭാഗത്തേക്ക് കടക്കാൻ കഴിയുമോ? കഴിയും. പരിശുദ്ധ ഹജ്ജ് ഉംറകളൊക്കെ നിർവഹിക്കാൻ പോയവർക്കറിയാം, കഅബയോട് ചേർന്ന് നിൽക്കുന്ന സി ആകൃതിയിലുള്ള ആ റൗണ്ടിന്റെ ഉൾഭാഗം ഹിജർ ഇസ്മായിൽ എന്ന് പറയുന്ന ഒരു കയ്യാലപ്പുറം, നല്ല ഉയരത്തിൽ നിൽക്കുന്ന ഒരു കയ്യാലപ്പുറം സി ആകൃതിയിൽ, ഇംഗ്ലീഷ് അക്ഷരത്തിലെ സി ആകൃതിയിൽ നിൽക്കുന്ന അതിന്റെ ഉൾഭാഗം കഅബയിൽ പെട്ടതാണ്. അതിന്റെ ഉൾഭാഗം കഅബയാണ്. ഹിജർ ഇസ്മായിൽ എന്നാണ് ആ കയ്യാലപ്പുറത്തിന് അറിയപ്പെടുന്ന പേര്. അതിന്റെ ഉൾഭാഗം കഅബയാണ്, ആ കയ്യാലപ്പുറവും കഅബയാണ്. അതുകൊണ്ടാണ് തവാഫ് ചെയ്യുന്ന, ഹജ്ജ് ഉംറയുടെ തവാഫ് ചെയ്യുന്ന ആളുകൾ ചിലപ്പോ ഒരു കൗതുകത്തിന് ആ ഹിജർ ഇസ്മായിൽ എന്ന് പറയുന്ന കയ്യാലപ്പുറം നല്ല മാർബിളൊക്കെയാണ്, അതുകൊണ്ടൊന്ന് തൊട്ടു നോക്കാറുണ്ട്. അങ്ങനെ തൊട്ടു നോക്കാൻ പാടില്ല തവാഫിന്റെ സമയത്ത്. കാരണം തവാഫിന്റെ നിബന്ധനയിൽപ്പെട്ടതാണ് കഅബ പൂർണ്ണമായും തവാഫ് ചെയ്യുന്ന ആളിൽ നിന്ന് മാറി നിൽക്കണമെന്നുള്ളത്. തൊടാൻ പാടില്ല. അല്പം പോലും ശരീരത്തിന്റെ ഭാഗം കഅബയിലേക്ക് ചേരാൻ പാടില്ല എന്നുള്ളത് ഹജ്ജിന്റെയും ഉംറയുടെയും തവാഫിന്റെയും നിബന്ധനയിൽപ്പെട്ടതാണ്. അപ്പോ അത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിന്റെ ഉൾഭാഗം കഅബയിൽ നിന്നും സ്വർണ്ണപ്പാത്തി നീണ്ടു നിന്ന് നല്ല മഴ പെയ്യുന്ന ദിവസം വെള്ളം ഇങ്ങനെ കുടുകുടാ ചാടുന്ന ആ ഭാഗം ഒരു സ്വർണത്തിന്റെ പാത്തി കാണാം. അത് ഹിജ്ർ ഇസ്മായിലിന്റെ ഉൾഭാഗത്തായിട്ടാണ് നിൽക്കുന്നത്. ആ ഭാഗം കഅബയുടെ ഉൾഭാഗമാണ്. അതെന്തുകൊണ്ട് ചുറ്റി കെട്ടിയില്ല എന്നുള്ളതൊരു ചരിത്രമുണ്ട്, അത് ഞാനിപ്പോ പറയുന്നില്ല. അത് കവർ ചെയ്ത് കഅബ സമചതുരമായി കെട്ടിയിരി കെട്ടിയിരിക്കുന്നത് പോലെ ഇതുകൂടി ഉൾപ്പെടുത്തി കെട്ടിയില്ല, അത് ഒഴിവാക്കിയിട്ടു അത്രയും സ്ഥലം. അതെന്താണെന്നുള്ളതൊരു വിശാലമായ ചരിത്രം അതിന്റെ പിറകിലുണ്ട്. അതിന്റെ ഉള്ളിൽ അങ്ങേ അറ്റം പോയി കഴിഞ്ഞാൽ ഒരു ഒരേ സമയത്ത് നല്ല സൗകര്യത്തിൽ ഒരു പത്തോ പതിനഞ്ചോ ആളൊക്കെ അതിന്റെ ഉള്ളിൽ കയറാനോ നിസ്കരിക്കാനോ കഴിയുള്ളൂ. എന്നാൽ അതിന്റെ ഉള്ളിൽ ജനബാഹുല്യമാണ്. എങ്ങനെയൊക്കെയോ കയറിപ്പെടുന്ന ആളുകൾ ഒരേ സമയത്ത് നൂറും നൂറ്റമ്പതും ഒക്കെ ആളുകൾ അതിന്റെ ഉള്ളിൽ കയറിപ്പെടുന്നത് കാണാൻ കഴിയും. അത് അതിനോടുള്ള ആ കഅബയോടുള്ള താല്പര്യം കൊണ്ടാണ്. അതിന്റെ ഉള്ളിൽ ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലില്ലദീ ബിബക്ക. കഅബയാണല്ലോ അല്ലാഹുവിനെ ആരാധിക്കാൻ വേണ്ടി ഭൂമിയിൽ ഉണ്ടാക്കിയ ആദ്യത്തെ കെട്ടിടം. അത് മലക്കുകൾ നിർമ്മിച്ചതാണ്. പിന്നീട് പ്രവാചകന്മാരുടെ കരസ്പർശം പതിഞ്ഞ കെട്ടിടമാണത്. ആ കെട്ടിടം പണിതിട്ട് പ്രാർത്ഥന നടത്തിയത് സയ്യിദ്നാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും അവിടുത്തെ മകനായ ഇസ്മായിൽ നബിയാണ്. അപ്പൊ ആ കഅബയോടും കഅബ ഭൂമിയിലെ സ്വർഗ സാന്നിധ്യമാണെന്നും അറിയുന്നവരുടെ ആവേശമാണ്. അതുപോലെ തന്നെയാണ് ഇങ്ങനെ റൗദയിലെത്തുമ്പോഴും ഞാൻ പറഞ്ഞതുപോലെ, മുമ്പ് പറഞ്ഞതുപോലെ ആ പച്ച കാർപ്പറ്റ് വിരിച്ച ഭാഗത്ത് നിസ്കരിക്കാനുള്ള ആ തിരക്ക് ഭൂമിയിലെ സ്വർഗ സാന്നിധ്യമാകുന്ന ആ സ്ഥലത്ത് ഒന്നെത്തിപ്പെടണമെന്നുള്ള കൊതി കൊണ്ടാണ്. ഇരിക്കട്ടെ, ഞാൻ വിഷയത്തിലേക്ക് തിരിച്ചു വരികയാണ്. മൂന്നാമതായി ഭൂമിയിലെ സ്വർഗ സാന്നിധ്യം പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദിസാണ്. ഇന്ന് ആക്രമിക്കപ്പെടുന്ന, കല്ലെറിയപ്പെടുന്ന, അകപ്പെട്ടിരിക്കുന്ന ജൂതന്മാരുടെ കയ്യിലുമല്ല, സിയോണിസ്റ്റുകളുടെ കയ്യിലാണ് ഇന്നതുള്ളത്. അവരുടെ കൈകളിൽ ഇരിക്കുന്ന ഈ പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സ ഭൂമിയിലെ സ്വർഗ സാന്നിധ്യമാണ്. അത് പണിതതാരാണെന്നാ ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്, ഓർമ്മയുണ്ടോ? ബൈത്തുൽ മുഖദ്ദിസ് പണിത് പണിയെടുപ്പിച്ച ആരാന്നാ പറഞ്ഞത്, ഓർമ്മയുണ്ടോ? ഏ അതെ, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് അത് പണി കഴിപ്പിച്ചത്. ലമ്മാ ഫറഗ സുലൈമാൻ ഇബ്നു ദാവൂദ് മിൻ ബിനാഇ ബൈത്തുൽ മുഖദ്ദിസ് സഅലല്ലാഹു ഹുക്മൻ വമുൽകാ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബ പൂർത്തിയാക്കിയിട്ട് ദുആ ചെയ്തു, റബ്ബനാ തഖബ്ബൽ മിന്നാ, ഇത് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ്. ബൈത്തുൽ മുഖദ്ദിസ് സുലൈമാൻ നബി പൂർത്തിയാക്കിയിട്ട് അവിടുന്ന് ദുആ ചെയ്യുന്നത് ഇങ്ങനെയാണ്: وألا يأتي هذا المسجد أحد لا يريد الصلاة فيه إلا خرج من ذنوبه كيوم ولدته أمه. ഉമ്മ പ്രസവിച്ച ദിന ദിനത്തിൽ ഒരു കുഞ്ഞിന്റെ ഖൽബിന്റെ പരിശുദ്ധി എത്രയാണോ, എത്ര സോഫാണോ, എത്ര പ്യൂറാണോ, അതുപോലെ ആയിരിക്കണം ഇവിടെ വന്ന് നിസ്കരിച്ചു പോകുന്ന ആളുടെ മനസ്സും ഖൽബും. സുലൈമാൻ നബിയുടെ പ്രാർത്ഥനയാണത്. അതുകൊണ്ട് നല്ല ഈമാനോടുകൂടി ബൈത്തുൽ മുഖദ്ദിസിലെത്താൻ നമ്മൾ നിയ്യത്ത് വെക്കണം. അവിടുത്തെ നിസ്കാരത്തിന് മറ്റുള്ള പള്ളികളിൽ നിസ്കരിക്കുന്നതിനേക്കാൾ ആയിരം ഇരട്ടി പ്രതിഫലമുണ്ടെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, നമ്മുടെ മറ്റ് ഹറമുകൾ പോലെ, മക്ക ഹറം, മദീന ഹറം പോലെ മനസ്സിന്റെ ഉള്ളിൽ സ്നേഹിക്കുന്ന മസ്ജിദുൽ അഖ്സയുടെ ഇന്നത്തെ അവസ്ഥ ആരെയും വേദനിപ്പിക്കുന്ന അവസ്ഥയാണ്. ജൂതപ്പട്ടാളം അതിന്റെ ഉള്ളിൽ നജസിലൂടെയും മറ്റുമൊക്കെ നടന്ന അവരുടെ ബൂട്ട്സിട്ട് അങ്ങനെ കയറി, അതെല്ലാം അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഭൂമി സ്വർഗത്തിലെ ഭൂമിയിലെ സ്വർഗ സാന്നിധ്യമാകുന്ന മസ്ജിദുൽ അഖ്സയുടെ ഭൂമിയെ അവര് ചവിട്ടി നശിപ്പിക്കുക. നിസ്കരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കാർപ്പറ്റുകൾ മലീമസമായ അവരുടെ ബൂട്ട്സുകളുണ്ട് അവർ ചവിട്ടിത്തേക്കാണ്. അതിന്റെ ഉള്ളിൽ അവരുടെ അധികാരത്തിന്റെ ഹുക്ക് കാണിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്നല്ലെങ്കിൽ നാളെ പരിശുദ്ധമായ ഖുദ്സും പരിശുദ്ധമായ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിലാകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹദീസിൽ കാണാം. അഹ്മദ് ബിൻ ദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഖദ് നസലത്തുൽ അർളുൽ മുഖദ്ദസത്തു വഖദ് ദനത്ത് സൽസലത്തു വൽ ബലായ വൽ ഉമൂർ വൽ ഉമൂറു വസ്സാഅ യൗമഇദിൻ അഖറബു ഇലൻ നാസി മിൻ യദി ഹാദാ മിൻ റഅസിക. അടുത്തിരുന്ന സഹാബിയുടെ തലയിലേക്ക് മുത്തുനബി തങ്ങൾ കൈവച്ചിട്ട് പറഞ്ഞു, പോകുമ്പോ പ്രശ്നങ്ങളും കൊടുമ്പിരി കൊള്ളുന്ന ഒരു കാലം, സാഅത്തിനോട് ഖിയാമത്ത് നാളിനോട് അടുക്കുന്ന ഒരു കാലം, എന്റെ കൈയുടെ ഈ പത്തി എങ്ങനെയാണോ നിന്റെ തലയിലിരിക്കുന്നത് ആ രൂപത്തിൽ ബൈത്തുൽ മുഖദ്ദിസ് ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കൈകളിലേക്ക് അടുക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വിശദീകരിക്കുന്നത് കാണാം. ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ദാവൂദ് അവിടുന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണിത്. മുത്തുനബി തങ്ങൾ അടുത്തിരുന്ന അബൂ ഹിവാല എന്ന് പറയുന്ന സഹാബിയുടെ തലയിൽ കൈവച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, എന്റെ ഈ കൈ എപ്രകാരം നിന്റെ തലയിലേക്ക് അടുത്തിരിക്കുന്നു അതുപോലെ ബൈത്തുൽ മുഖദ്ദിസ് ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിൽ വരുന്ന ഒരു കാലം വരും. അതുകൊണ്ട് തന്നെ ഖുദ്സിന് വേണ്ടി പോരാടുന്ന പോരാളികൾക്ക്, ഫലസ്തീനികൾക്ക് യാഥാർത്ഥ്യബോധത്തോടുകൂടി പരിശുദ്ധമായ ദീനിലേക്ക് ചാഞ്ഞു നിന്നുകൊണ്ട് ആ പരിശുദ്ധമാകുന്ന ഖുദ്സിന് വേണ്ടി പോരാടുന്ന ഫലസ്തീനികൾക്ക് വേണ്ടി എപ്പോഴും നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥന പ്രാർത്ഥനയുമായി മുന്നിൽ നിൽക്കുകയും ചെയ്യണം. മുത്തുനബി തങ്ങൾ പറഞ്ഞില്ലേ, ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി അല ദീനി ളാഹിരീന ലിഅദുവിഹിം ഖാഹിരീന ലാ യദുർറുഹും മൻ ഖാലഫഹും. ആരൊക്കെ എതിരായാലും പരിശുദ്ധമായ ദീനിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ശത്രുക്കൾക്കെതിരെ നിൽക്കുന്ന ഒരു സമൂഹം ഖിയാമത്ത് നാൾ വരെ വിശ്വാസികളുടെ കൂട്ടത്തിലുണ്ടാകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ആര് ഉടനെ ഇത് കേട്ട നബി തങ്ങളുടെ ഈ വചനം കേട്ട സഹാബികൾ ചോദിച്ചു, ഐനഹും യാ റസൂലല്ലാഹ്, ആ പോരാളികൾ എവിടെയുള്ളവരാണ്? ഖാല ബൈത്തുൽ മുഖദ്ദസ്.
ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസാണ്. അവർ ബൈത്തുൽ മുഖദ്ദിസിനോടൊപ്പമുള്ളവരാണവർ. ഏതെല്ലാം ശത്രുക്കൾ അവർക്കെതിരെ തിരിഞ്ഞാലും അവർക്കെതിരെ ആഞ്ഞടിക്കുന്ന ഒരു സമൂഹം ബൈത്തുൽ മുഖദ്ദിസുമായി ബന്ധപ്പെട്ട് ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി അവിടുന്ന് പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. പരിശുദ്ധമായ ഖുർആൻ അല്ലേ, ഇതൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഹദീസുകൾ ഇത് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഏതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഹജ്ജ് ചെയ്യാത്ത ഒരു കാലം വരും. ഒന്ന് ചിന്തിച്ചു നോക്കി, ഒരാൾ പോലും പരിശുദ്ധമാകുന്ന ഹറമിൽ ഹജ്ജ് ചെയ്യാൻ പോകാത്ത ഒരു കാലത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഗണിച്ചു പറയാണ്. ആ കാലത്താണ് ഖിയാമത്ത് നാൾ ഉണ്ടാകുന്നതെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫൽ ബൈത്തുൽ ഹറാമു ഖിയാമുൽ ആലമീൻ. പരിശുദ്ധമാകുന്ന കഅബയെ പരിപാലിക്കാതിരുന്നാൽ, അഥവാ സ്വർഗ സാന്നിധ്യമാകുന്ന ദുനിയാവിലെ സ്വർഗ സാന്നിധ്യമായ കഅബയെ പരിപാലിക്കാതിരുന്നാൽ, അഥവാ ഹജ്ജ് നിർവഹിക്കാതിരുന്നാൽ ഈ ലോകം തന്നെ നശിച്ചു പോകും. ഇബ്നു അബ്ബാസ് തങ്ങളെ തൊട്ടുദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലൗ തറക്കന്നാസു കുല്ലുഹുമുൽ ഹജ്ജ സനതൻ അർളി. ഈ ഭൂമി ലോകത്തുള്ള ആളുകൾ ഹജ്ജ് ചെയ്യാത്ത ഒരു കാലം വരാനിരിക്കുന്നു. അന്ന് ആകാശം ഭൂമിയുടെ ഭൂമി ഭൂമിയുടെ മേൽ ഇടിഞ്ഞിറങ്ങുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങളുടെ പ്രവചനമാണ്, അത് സംഭവിക്കും. അങ്ങനത്തെ ഒരു കാലം വരും. സഹാബാക്കൾ അവരുടെ ഹദീസിൽ നമുക്ക് വായിക്കാം, പരിശുദ്ധമാകുന്ന ഹറമും അവിടുത്തെ ഹജ്ജും. ഞാനിത് പറയുന്നത് ഹജ്ജിന്റെ ആ ഒരു പേപ്പർ കൊടുക്കുന്ന ഞാൻ കഴിഞ്ഞ ആഴ്ച നിങ്ങളെ ഓർമ്മപ്പെടുത്തിയിരുന്നു. ഇരുപതാം തീയതി വരെ അതിന് സമയമുണ്ട്. ഹജ്ജിന് വേണ്ടി ഗവൺമെന്റിൽ അപേക്ഷിക്കാവുന്ന ഡേറ്റ് ഇരുപതാം തീയതി വരെ ഉണ്ട്. അത് ചിലപ്പോ ഒന്നോ രണ്ടോ ദിവസം കൂടി നീട്ടി വെക്കും, ചിലപ്പോ അത് ക്ലോസ് ചെയ്യുകയും ചെയ്യും. വെബ്സൈറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരു കവറിൽ മൂന്നും നാലും പേർക്കൊക്കെ അപേക്ഷിക്കാം. ഏഴ് അറുപത് തന്നെ കിട്ടും. നല്ലൊരു അവസരമാണ്, ഉപയോഗപ്പെടുത്തുക. ഞാൻ ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തി എന്നേ ഉള്ളൂ. അപ്പോ പരിശുദ്ധമാകുന്ന ഹജ്ജും അതുപോലെ തന്നെ കഅബയും ഈ ലോകത്തിന്റെ നിലനിൽപ്പാണ്. ഫലാ യസാലു ഖിയാമൻ മാ സാല ഹാദൽ ബൈത്തി മഹ്ജൂജാ. പരിശുദ്ധമാകുന്ന ഹറമിൽ ഹജ്ജുള്ള കാലത്തോളം ഈ ലോകം അവസാനിക്കില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അവിടെ ഹജ്ജ് നടക്കട്ടെ.
ജഅലല്ലാഹുൽ കഅബത്തൽ ബൈത്തൽ ഹറാമ ഖിയാമൻ ലിന്നാസ്. പരിശുദ്ധ ഹറമിനെ അല്ലാഹു വിശേഷിപ്പിച്ചത്, ഖുർആനിൽ വിശേഷിപ്പിച്ചത് ഖിയാമൻ ലിന്നാസ്, ജനങ്ങളുടെ നിലനിൽപ്പാണ് മസ്ജിദുൽ ഹറം എന്നാണ്. അഥവാ ഹജ്ജ്, മസ്ജിദുൽ ഹറമും അവിടുത്തെ ഹജ്ജും ജനങ്ങളുടെ നിലനിൽപ്പാണത്. അതില്ലാതെയാകുന്ന ഒരു കാലം ഈ ലോകം അവസാനിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി അവിടുന്ന് പഠിപ്പിക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധമായ കഅബ ലോകത്തിന്റെ ആണിക്കല്ലാണ്, ഭൂമിയുടെ പൊക്കിൽ കൊടിയാണത്. പ്രപഞ്ച സൃഷ്ടി ആരംഭിച്ചത് അവിടെ നിന്നാണ്. പ്രപഞ്ചത്തെ ഉണ്ടാക്കാൻ തുടങ്ങിയ ഭൂമിയുടെ മധ്യം കേന്ദ്രമാണത്. അതിനൊരു കോട്ടവും സംഭവിക്കാതെ അതിന്റെ ഗാംഭീര്യവും ഭംഗിയും നാൾക്ക് നാൾ അധികരിച്ച് നിലകൊള്ളണം. പരിശുദ്ധമായ കഅബ കാണുന്ന ഏവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കൽ പ്രത്യേകം സുന്നത്താണെന്ന് മുത്തുനബി തങ്ങളെ പഠിപ്പിച്ചില്ലേ? ഹജ്ജിന് ശേഷിയുള്ള മുഴുവൻ ആളുകളും പരിശുദ്ധമായ കഅബാലയത്തിലെത്തി ഹജ്ജ് നിർവഹിക്കൽ നിർബന്ധമാണ്. ഖാല റസൂലുള്ളാഹി, അവിടുന്ന് പഠിപ്പിച്ചില്ലേ, വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീലാ. കഴിവുള്ളവർ പരിശുദ്ധമായ കഅബയിലേക്ക് എത്തട്ടെ, അവർ ഹജ്ജ് ചെയ്യട്ടെ. ഏറ്റവും കൂടുതൽ പ്രായാധിക്യമുള്ള ആളുകൾ ഹജ്ജിന് വേണ്ടിയും ഉംറയ്ക്ക് വേണ്ടിയും എത്തുന്നത് നമ്മുടെ രാജ്യത്ത് നിന്നാണെന്ന് തോന്നുന്നു. എൻ്റെ ഒരു തോന്നൽ പറയുകയാണേ, കണ്ടതിൽ പറയാണ്, പ്രായാധിക്യമുള്ള ആളുകൾ. എന്നാൽ മലേഷ്യ പോലെയുള്ള ഇന്തോനേഷ്യ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നും ഒരു സംഘം, ഒരു നൂറ് പേരടങ്ങുന്ന സംഘം അവിടെ ഉംറയ്ക്ക് വേണ്ടി വരുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച, അതിൽ സിംഹഭാഗവും എൺപത് ശതമാനത്തിന് മുകളിൽ ചെറുപ്പക്കാരായിരിക്കും. അത് ഏതെങ്കിലും ഒരു ഘട്ടത്തിലുള്ള അവസ്ഥ, എപ്പോഴും അങ്ങനെ തന്നെയാണ്. അവർക്കിതിന് പ്രത്യേക ട്രെയിനിങ് ഉണ്ടെന്ന് തോന്നുന്നു. ഏതാ നമ്മുടെ നാട്ടിലതുണ്ട്. പക്ഷേ ഇപ്പൊ തന്നെ ഞാൻ ഇൻഷാ അല്ലാഹ് വരുന്ന ജനുവരി ഏഴാം തീയതി പരിശുദ്ധ ഉംറയ്ക്ക് വേണ്ടി പുറപ്പെടുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പോകുന്നതിറങ്ങി ഒന്ന് രണ്ടാളുകൾ ഒപ്പം പോരുന്നു എന്ന് പറഞ്ഞ് ഞാൻ അതിന്റെ പാസ്പോർട്ട് വാങ്ങാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരൻ, അവരുടെ മരുമകനാണ്, അദ്ദേഹം എന്റെ പാസ്പോർട്ട് തന്നിട്ട് പോ- അപ്പൊ പാസ്പോർട്ട് തന്നപ്പോ ഞാൻ ചോദിച്ചു, നിങ്ങൾ പോരുന്നില്ലേ? അത് അതെ, ജോലിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പൊ ഉമ്മ ഉമ്മായി കൊണ്ടു അല്ല മാമിയെ കൊണ്ടുപോകും. അല്ല നിങ്ങളും കൂടെ പോരുന്നേ പോരും, ഒരു സൗകര്യമല്ലേ, അവര് വയസ്സായൊക്കെ ഇരിക്കും. മൂപ്പരുടെ വിസ മൂപ്പരെ തന്നെ തയ്യാറാക്കുന്നത്. എന്താ ലോകത്ത് ഗ്യാരണ്ടി ഇല്ലാത്ത ഒരേ ഒരു സാധനം നമ്മുടെ ശരീരമാണ്. ഇത് എപ്പോ കഴിയുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, ആർക്കും പറയാൻ കഴിയില്ല. ബാക്കി എല്ലാത്തിനും ഗ്യാരണ്ടി നമുക്ക് പറയാം. ഒരു പേനയ്ക്ക് ഗ്യാരണ്ടി പറയാം, നമ്മുടെ വണ്ടിക്ക് ഗ്യാരണ്ടി പറയാം, എത്ര കാലം ഉണ്ടാവും, അത് നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ കഴിയും. അതിന്റെ നാശം ഇപ്പോഴാ വേണമെങ്കിൽ നമുക്ക് പറയാം, അതിനെ നശിപ്പിച്ച് നമുക്ക് വേണമെങ്കിൽ തെളിവ് നിരത്താം. പക്ഷെ നമ്മുടെ റൂഹിന്റെ ഗ്യാരണ്ടി എത്രയാണെന്ന് അതിന്റെ പേപ്പർ മാത്രം നമ്മുടെ കയ്യിലില്ല. എന്തെല്ലാം വേലത്തരങ്ങൾ നമ്മൾ കാണിച്ചു കൂട്ടുന്നത്. പക്ഷേ ഇതിന് മാത്രം ഒരു പേപ്പർ ഇന്ന് വരെ ആർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളത്. അപ്പൊ ഞാൻ പറയുന്നത്, ആരോഗ്യമുള്ള കാലത്ത് മനിസ്തതാഅ ഇലൈഹി, കഴിവുള്ളവരത് ചെയ്യണമെന്നാ, മൂപ്പിലാന്മാര് ചെയ്യണമെന്നല്ല, പ്രായമുള്ളവര് ചെയ്യണമെന്നല്ല. അത് പ്രായമുള്ള ഉമ്മമാർക്ക് പറഞ്ഞതാണ്, മക്കൾക്കത് ഞങ്ങൾ ഈ പരുവം എത്തട്ടെ, അങ്ങനല്ല. പരിശുദ്ധമായ ഹജ്ജിന് കഴിവായാൽ, ശാരീരികമായ കഴിവുണ്ടായാൽ, സാമ്പത്തികമായ കഴിവുണ്ടായാൽ, പോക്കുവരവിനുള്ള കഴിവുണ്ടായാൽ അയാൾക്ക് ഹജ്ജ് നിർബന്ധമായി. പല രൂപത്തിൽ നിർബന്ധമായിരിക്കട്ടെ. ഏതായാലും മുത്തുനബി തങ്ങൾ പറഞ്ഞു, വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീലാ. പരിശുദ്ധമായ കഅബയിലേക്ക് എത്തിച്ചേരാൻ കഴിവുള്ളവർ അള്ളാഹുമായിട്ടുള്ള ബാധ്യതയാണ് ഹജ്ജ് ചെയ്യൽ. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഒരാൾ എഴുന്നേറ്റിട്ട് വഖാല റജുലുൻ മിൻ ഹുദൈൽ, ഹുദൈൽ കുടുംബത്തിലെ ഫാമിലിയിൽപ്പെട്ട ഒരാൾ എഴുന്നേറ്റിട്ട് ചോദിച്ചു, വഖാല യാ റസൂല മൻ തറക്കഹു കഫറ, ആരെങ്കിലും അത് ഉപേക്ഷിച്ചാൽ കാഫിർ വല്ലതും ആകുമോ നബി? ഹജ്ജ് ഉപേക്ഷിച്ചാൽ കാഫിറാകുമോ നബി എന്ന് ചോദിച്ചപ്പോൾ ഖാല മൻ തറക്കഹു വലാ യഖാഫു, അങ്ങനെ ഉപേക്ഷിക്കുന്ന എല്ലാ സൗകര്യവും ഉണ്ടായിട്ട് ഉപേക്ഷിക്കുന്നതിൽ യാതൊരു പേടിയുമില്ല അയാൾക്ക്. അയാളത് പരസ്യമായിട്ട് പറയാം, അനുബന്ധം ഒരു കുഴപ്പമൊന്നുമില്ല എന്നാണ് അയാളുടെ രീതിയെങ്കിൽ കാഫിറാണ്, കുഫ്രിയത്താണത്, സത്യത്തെ നിഷേധിക്കലാണത്. ഹബീബ് റസൂലുള്ളാഹി അവിടുന്ന് പറയുകയാണ്, വമൻ ഹജ്ജ വലാ യർജു സവാബഹു ഫഹുവ ദാലിക. ഇനി ഒരാൾ ഹജ്ജ് ചെയ്യുന്നു, പക്ഷേ അയാൾ വെറുതെ അങ്ങ് ചെയ്യുന്നേ ഉള്ളൂ. എല്ലാരും ചെയ്യുന്നു, എല്ലാരും പോന്നു, ഞാനും പോന്നു, പ്രതിഫലമൊന്നും ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല. പിന്നെയോ വെറുതെ എല്ലാരും പോന്നു, നാട്ടിൽ ഞാനും കുറെ കാലമൊക്കെ ഇങ്ങനെ ആളുകളുടെ ജീവിച്ചില്ലേ, ഇനിയിപ്പോ ചെന്ന് കഴിഞ്ഞാൽ ആളുകൾക്കിടയിൽ ഒരു നിലയും വിലയൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അൽ ഹാജ് എന്ന് കൂടി ചേർക്കണം. അതിനിപ്പോ ഇപ്പൊ എന്താ വേണ്ടത്? പഞ്ചാബിൽ പോയാൽ ഹജ്ജ് കിട്ടൂലല്ലോ. അപ്പൊ നേരെ ആ അടുത്തുള്ള പ്രൈവറ്റ് ഗ്രൂപ്പിലോ ഗവൺമെന്റിലോ കത്ത് കൊടുത്ത് നേരെ പോകുന്നു, ഹജ്ജിന് പോകുന്നു. എല്ലാവരും അറഫയിൽ പോകുന്നു, ഇയാളും പോകുന്നു, എല്ലാരും ചുറ്റുന്നു, ഇയാളും ചുറ്റുന്നു, എല്ലാരും സഫാ മർവയിൽ പോകുന്നു. ഇതെന്താണെന്നൊന്നും അറിയില്ല, പ്രതിഫലമൊന്നും ആഗ്രഹിച്ചിട്ടൊന്നുമല്ല. എന്നാലും അയാളും ഈ കുഫ്രിയത്തിന്റെ മാർഗത്തിലാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഖുർആൻ വ്യാഖ്യാതാക്കൾ തഫ്സീർ ത്വബരി പോലെയുള്ള ഖുർആൻ വ്യാഖ്യാനങ്ങളിൽ ഇത് കാണാം.
യഥാർത്ഥത്തിൽ നമുക്ക് ഹജ്ജിന് പോകാൻ കഴിവുണ്ടോ? കഴിവുകൾ പലതരത്തിലില്ല, ഞാൻ ചുരുക്കി പറയുകയാണ്. കഴിവുകൾ മൂന്ന് തരമുണ്ട്. ഇമാം ഗസാലി അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതിൽ ഒന്നാമത്തേത് ഹജ്ജിന് പോകാനുള്ള സമ്പത്തും ആരോഗ്യവും നിയമപരമായ അനുവാദവും. പോയി തിരിച്ചു വരുന്നത് വരെ ആ മനുഷ്യന്റെയും അദ്ദേഹത്തിന്റെ ആശ്രിതരായിട്ടുള്ള ഏറ്റവും അടുത്ത ആളുകൾ, അദ്ദേഹത്തിന്റെ ചിലവിൽ കഴിയുന്ന ആളുകൾ, അത് ഭാര്യയാകാം, മക്കളാകാം, മാതാപിതാക്കളാകാം, ജോലിക്കാരാകാം, അദ്ദേഹം അരുമയായി വളർത്തുന്ന മൃഗങ്ങളുടെ ചിലവാകാം. മനസ്സിലായില്ലേ? ഇതിന്റെയൊക്കെ ചിലവ് കഴിച്ചിട്ട് ഇതിന്റെയൊക്കെ ചിലവിലുള്ള ധനവും നാട്ടിലുണ്ടായിരിക്കണം. അതിന്റെ ബാക്കി ഹജ്ജ് ചെയ്യാൻ തികയുമെങ്കിൽ അയാളെ ഹജ്ജ് ചെയ്യണമെന്ന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. ഈ സമ്പത്ത് എന്ന് പറയുന്നത് അത് കറൻസിയായി തന്നെ വേണമെന്നൊന്നുമില്ല. അങ്ങനെയുണ്ട്, പൈസയായിട്ടില്ല. ചില ആളുകൾക്ക് നല്ല ഭൂസമ്പത്തുണ്ടാവും, പൈസ കയ്യിലൊന്നും ഉണ്ടാവില്ല. ആ ഭൂസമ്പത്ത് തന്നെ ഹജ്ജ് നിർബന്ധമാകാൻ ഒരു കാരണമാണ്. അത് കറൻസിയായി തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും വിധത്തിലുള്ള സമ്പത്തുണ്ടായാൽ മതി. മനസ്സിലായില്ലേ? തന്റെ വീടിനെ ആവശ്യമായ സ്ഥലത്തിനേക്കാൾ കൂടുതൽ സ്ഥലമുണ്ട് എങ്കിൽ മറ്റ് ഏത് കാര്യങ്ങളും നമ്മൾ ബാധ്യതയാണെന്ന് കണക്കുകൂട്ടുന്ന ഏത് കാര്യങ്ങളും ഉണ്ടായിരിക്കെ മക്കൾ, ചിലര് ബാധ്യതയായിട്ടാ പറയുന്നത്, മക്കളൊക്കെ ബാധ്യതയായിട്ടാ പറയുന്നത്, അവരെ കല്യാണം കഴിപ്പിക്കുന്നത് ഒരു ബാധ്യതയാന്നാ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. ബാധ്യത എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ കഴിയാത്ത കാര്യം. ഇയാൾ മരിച്ചു പോയപ്പോ എന്താ ചെയ്യാ? മരിച്ചുപോയാൽ അത് വേറെ ആരെങ്കിലും ചെയ്യും. എന്നാ പിന്നെ കെട്ടിച്ചിട്ടേ മരിക്കാൻ പാടുള്ളൂ, ബാധ്യതയാണെങ്കിൽ അങ്ങനെ ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് പറയേണ്ടി വരും. ബാധ്യത ചെയ്യാതെ മരിച്ചുപോയ മോളെ കെട്ടിക്കാതെ മരിച്ചുപോയ ശിക്ഷ കിട്ടുമോ? അങ്ങനുണ്ടോ? നേരെ മറിച്ച് നിസ്കാരം എന്നുള്ളത് നഷ്ടപ്പെട്ടിട്ട് അത് ചെയ്യേണ്ട സമയത്ത് ഖളാ ആക്കിയിട്ട് മരിച്ചുപോയാലോ അതിന് ശിക്ഷയുണ്ട്. മോളെ കെട്ടിക്കാത്തതിന് ആർക്കും ശിക്ഷയൊന്നുമില്ല, അതാരെങ്കിലും കെട്ടിച്ചു കൊടുക്കും. അതാണ് ബാധ്യത എന്ന് പറയുന്നതിലുള്ള വ്യത്യാസം. സുബ്ഹാനല്ലാഹ്. നിന്റെ മകൾ അല്ലാഹു നിനക്ക് തന്നതായതുകൊണ്ട് നീ വിവാഹം കഴിപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ. നീ ഇല്ലെങ്കിൽ ആ സ്ഥാനത്തേക്ക് അടുത്ത ആള് വരും. നിന്റെ നിന്റെ മകനുണ്ടാകും, അല്ലെങ്കിൽ നിന്റെ അനുജനുണ്ടാകും, അല്ലെങ്കിൽ അതിൽ പറയപ്പെട്ട ഉപ്പാപ്പയുണ്ടാകും. ആരാണോ ആ സ്ഥാനത്തുള്ളത് അവര് വരും രക്ഷകർത്താവായിട്ട്. അതൊരു ബാധ്യതയൊന്നുമല്ല. കച്ചവടം എന്ന് പറയുന്ന ഒരു ബാധ്യതയാണ്. അവിടെ ഈ പറയുന്നത് പോലെ നീ അങ്ങ് മരണപ്പെട്ടാൽ നിന്റെ കുടുംബത്തെ ആര് നോക്കും, സംരക്ഷിക്കും? അവരെ സംരക്ഷിക്കാതെ നീ മരിച്ചുപോയാ നിനക്ക് നരകമുണ്ടോ? അങ്ങനെ ഉണ്ടോ? അങ്ങനൊന്നുമില്ല. പക്ഷേ നിസ്കാരവും ഹജ്ജും അത് ഉപേക്ഷിച്ചിട്ട് അലസമായി മാറ്റിവെച്ചിട്ട് പിന്നീടാകട്ടെ നാളെ ആകട്ടെ എന്ന നിലയ്ക്ക് മാറ്റിവെച്ച് മരണപ്പെട്ടാൽ സുബ്ഹാനല്ലാഹ്, ആ മാറ്റിവെച്ച് പോയ സമ്പത്തിൽ ജീവിച്ചിരിക്കുന്ന മക്കള് കൈകടത്താൻ പാടില്ല. വാപ്പാട് ഹജ്ജ് ചെയ്യാതെ, വാപ്പാക്ക് പകരം ഹജ്ജ് ചെയ്യാതെ, ഉമ്മാക്ക് പകരം ഹജ്ജ് ചെയ്യാതെ. അതാ ബാധ്യത എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലായില്ല, അതായിരുന്നു ബാധ്യത. നീ ഹജ്ജ് ചെയ്യാഞ്ഞ എന്താ? മോളുണ്ട്. നീ ഹജ്ജ് ചെയ്യാഞ്ഞ എന്താ? അത് കട കിടക്കുന്ന. ഹജ്ജ് ചെയ്യാഞ്ഞ എന്താ? ആ പിള്ളേര് വീട്ടിലുണ്ട്, കൂട്ടിനാരുമില്ല. സുബ്ഹാനല്ലാഹ്, ഇതൊന്നും ബാധ്യതയല്ല, ഇതിനൊന്നും ശിക്ഷയില്ല. നേരെ മറിച്ച് ഹജ്ജ് ചെയ്യാതെ മരണപ്പെട്ടു പോയാൽ അവിടെ ശിക്ഷയുണ്ട്, അതായിരുന്നു ബാധ്യത. നിസ്കാരം നഷ്ടമാക്കിയിട്ട് മരണപ്പെട്ടാൽ അവിടെയാണ് ശിക്ഷ വരുന്നത്. അത് ബാധ്യതയായിരുന്നു, ചെയ്തു തീർക്കേണ്ടതായിരുന്നു, അത് ഹക്കായിരുന്നു, നീ അത് ചെയ്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് ഹജ്ജ് നിർബന്ധം, അങ്ങോട്ട് ചെയ്യാം. നിങ്ങൾക്ക് മക്കളെ നൽകിയത് അല്ലാഹുവാണ്. അവരെ കെട്ടിക്കാനുള്ള മാർഗം, അവർക്ക് ഭക്ഷണത്തിനുള്ള മാർഗം അത് അള്ളാഹു കാണിച്ചു തരുന്നതാണ്. ഇതുവരെയും തന്നതും അവൻ തന്നെയാണ്. അതുകൊണ്ട് മക്കളെ പേര് പറഞ്ഞ്, ജോലിയുടെ പേര് പറഞ്ഞ് ഹജ്ജ് മാറ്റിവെക്കാൻ വകുപ്പില്ല, ഉംറ മാറ്റിവെക്കാൻ വകുപ്പില്ല. അപ്പൊ ഞാൻ പറഞ്ഞത്, കറൻസിയായി തന്നെ സമ്പത്ത് വേണമെന്നില്ല. തനിക്ക് ജീവിക്കാൻ ആവശ്യമായ ചുറ്റുപാട് വസ്തു കഴിച്ച് പിന്നെയും അധികമുണ്ട് എങ്കിൽ അത് സമ്പത്താണ്. അത് വിറ്റിട്ട് അത് കിട്ടുന്ന പൈസ കൊണ്ട് ഹജ്ജിന് തികയുമെങ്കിൽ ഹജ്ജിന് വേണ്ടി പോകൽ നിർബന്ധമാണ്. അപ്പൊ മുമ്പിലുള്ള പല ആവശ്യങ്ങളും പറഞ്ഞിട്ട് ഹജ്ജ് പിന്തിക്കാൻ പാടില്ല. മക്കളുടെ വിവാഹവും വിദ്യാഭ്യാസവും വീട് നിർമ്മാണവും പറഞ്ഞ് പരിശുദ്ധമായ ഹജ്ജ് പിന്തിക്കരുത്. ഹജ്ജെന്നല്ല, ഒന്നും പിന്തിക്കാൻ പാടില്ല. കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മൾ പറഞ്ഞില്ലേ, മകളുടെ കല്യാണം വരുമ്പോ അന്നങ്ങ് മുഹറങ്ങ് മുടക്കുക. മുമ്പും പിന്നെ ഒന്നും ചിന്തിക്കുന്നില്ല നമ്മള്. അങ്ങ് മുടങ്ങും. നമ്മളെന്ന് പറഞ്ഞാല് കുറഞ്ഞ ആളുകളെ കുറിച്ച് പറയുന്നത്, കുറഞ്ഞതായാലും അവരോടും അവരെയും ഉദ്ബോധിപ്പിക്കൽ നമ്മുടെ ഹക്കാണല്ലോ. അത് ഓർമ്മിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നതല്ല. അപ്പൊ അത്തരത്തിൽ അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങളുടെ സമയത്ത് റബ്ബിനെ തന്നെ മറന്നു പോകുന്ന ഒരു രീതി ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ഹജ്ജിനുള്ള കഴിവ് മൂന്ന് രൂപത്തിലാണ്. ഒന്നാമത്തെ രൂപമാണ് ഇവിടെ പറഞ്ഞത്. ആ നിലയിൽ ചിന്തിച്ചു നോക്കിയാൽ നമ്മളിൽ അധികം ആളുകളും ഹജ്ജ് നിർബന്ധമായവരാണ്. പ്രായപൂർത്തിയായ ആളുകൾ ഈ പറയപ്പെട്ട രൂപത്തിൽ തനിക്കും തന്നെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്കും അതുപോലെ തന്നെ തന്റെ ചിലവിൽ ജീവിക്കുന്ന ജോലിക്കാര്, അതുപോലെ തന്നെ വീട്ടിൽ വളർത്തുന്ന അരുമയായ മൃഗങ്ങള്, ആ മൃഗങ്ങൾ ഏത് മൃഗങ്ങളുമാകാം, അതിനും ഉള്ള ചിലവ് കഴിച്ച് അടുത്ത ഒരു മാസത്തേക്ക് ഉള്ള ചിലവ് അവകൾക്കെല്ലാം മാറ്റിവെച്ച് പിന്നീടുള്ള സമ്പത്ത് ഹജ്ജിന് ഭാഗമായ ചിലവിനുള്ള സമ്പത്താണോ എന്നാൽ നിനക്ക് ഹജ്ജ് നിർബന്ധമാണ്.
കച്ചവടം ബാധ്യതയല്ല, മക്കൾ ബാധ്യതയല്ല, മാതാപിതാക്കൾ ബാധ്യതയല്ല. അത് ബാധ്യതയാകുന്നത് എപ്പോഴാണെന്നറിയാമോ? അവരുടെ സുരക്ഷയ്ക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ. ഇയാൾ ഇവിടുന്ന് ഹജ്ജിന് പോയാൽ ഇവരെ ആരെങ്കിലും വെടിവെച്ച് നശിപ്പിച്ചു കളയും. അങ്ങനത്തെ ഒരു നാട്ടിലാണ് ജീവിക്കുന്നത്. ഇയാളാണ് ഇവരുടെ ധൈര്യം. അങ്ങനെ വരുന്ന സമയത്ത് അവിടെ മസലയിൽ മാറ്റം വരും. ഇരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈറിന്റെ വഴികൾ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ പള്ളിമുക്ക് ഭാഗത്ത് ഷെഹർ നിസ എന്ന് പറയുന്ന ഒരു സഹോദരി വാട്സപ്പിലും അതുപോലെ ഫേസ്ബുക്കിലും ഒക്കെ വ്യാപകമായിട്ട് ആ സഹോദരിയുടെ രോഗവിവരത്തെ കുറിച്ച് വന്നിരുന്നു കുറഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ്. അപ്പൊ അതിനുവേണ്ടി അവരുടെ ശ്വാസകോശ സംബന്ധമായ ഒരു ശസ്ത്രക്രിയ, അത് മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ഭീമമായ സംഖ്യ അതിലേക്ക് ആകുന്നുണ്ട്. അതിനൊരു കൂട്ടായ്മ പള്ളിമുക്കിൽ ഒരുമിച്ച് കൂട്ടുകയും അവര് അത്യാവശ്യം പൈസകൾ അതിലേക്ക് സ്വരൂപിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കർബല ട്രസ്റ്റിന്റെ കീഴിലാണെന്ന് തോന്നുന്നു. അതിന്റെ നോട്ടീസ് തന്ന അങ്ങനെയാണ്. അപ്പൊ ഏതായാലും ആ സഹോദരിയെ സഹായിക്കുന്നതിലേക്ക് അതിന്റെ രണ്ട് പ്രവർത്തകരെ നമ്മുടെ പള്ളിയുടെ പുറത്തുണ്ടാകും പോകുന്ന സമയത്ത് കഴിയുന്ന രൂപത്തിൽ സഹായിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.